കീമോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തൊലിയൊക്കെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും ഞാൻ വിഷമിച്ചു പോയി. ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. ഈ മെഡിസിൻ കഴിച്ചോടുകൂടി അവരവരുടെ ജോലിക്ക് തന്നെ പോകുന്നു. ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു. മെഡിസിൻ കഴിച്ച് നന്നായിട്ട് ഗുണം ചെയ്തതുകൊണ്ടാണ് രണ്ടാമത് ഇങ്ങോട്ട് വന്നത്.
ഉം. Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ പേഷ്യന്റ് റിലേറ്റീവ് ഉണ്ട്. ഇവർ ഓൾറെഡി വൺ മന്ത് ആയിട്ട് മെഡിസിൻ യൂസ് ചെയ്യുന്നു. പുനർജനിൽ വന്നതിന് ശേഷം ഇവർക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ വരുന്ന സമയത്ത് ഇവർക്കുണ്ടായ പ്രോബ്ലംസിനെ പറ്റിയും സിംറ്റംസിനെ പറ്റിയും പുനർജൻ ആയുർവേദ മരുന്ന് ഇവർക്ക് എങ്ങനെ ഉപകാരപ്രദമായി എന്നും നമുക്ക് പേഷ്യന്റ് റിലേറ്റീവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. പേരെന്താണ് സാറിന്റെ?
നമസ്കാരം. ലക്ഷ്മി പത്രി റെഡ്ഡി.
പേഷ്യന്റ് ആരാ സാറിന്റെ?
ഈശ്വർ റെഡ്ഡി എൻ്റെ അങ്കിളാണ്.
ഓക്കെ. എത്ര വയസ്സുണ്ട്?
അദ്ദേഹത്തിനൊരു അമ്പത്തെട്ട് വയസ്സുണ്ടാകും.
ഫിഫ്റ്റി എയ്റ്റ് അല്ലേ? ഓക്കെ. എവിടെ നിന്നാ വരുന്നത്?
ഫുട്ടപ്പാത്ര വില്ലേജിൽ സത്യസായി ഡിസ്ട്രിക്റ്റിൽ.
ഓക്കെ. ഓക്കെ. സാർ എന്ത് ക്യാൻസർ ആയിരുന്നു?
ഈ നെഞ്ചിൻ്റെ താഴെയില്ലേ,
ഓക്കെ. Okay sir.
അവിടെ കീമോ ചെയ്തതുകൊണ്ട് അത് കാരണം ആൾ വല്ലാതെ കഷ്ടപ്പെട്ടു.
ഉം.
ഈ സ്കിന്നെല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഉം.
പേഷ്യൻ്റ് ആകെ ബുദ്ധിമുട്ട് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം.
ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം.
പുനർജനെക്കുറിച്ച് യൂട്യൂബിൽ കണ്ടതിന് ശേഷം മരുന്ന് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് മാഡം.
ഉം.
ആദ്യത്തെ മെഡിസിൻ തന്നായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ടൈം മരുന്ന് മേടിക്കാൻ വേണ്ടിയാണ് വന്നത്.
ഉം.
നല്ല മാറ്റമുണ്ട്, മരുന്ന് കൊള്ളാം.
ഇപ്പം എന്താണ് പേഷ്യന്റ് അവസ്ഥ?
ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ സ്കിന്നൊക്കെ പോയി വല്ലാതെ വിഷമിച്ച് കഷ്ടപ്പെട്ട അവസ്ഥകളൊക്കെ പറ്റി.
ഉം.
ആ സ്കിന്നൊക്കെ ഇപ്പോൾ നോർമലായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ അവരെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ നോർമലായിട്ട് അവരിരുന്നത് എങ്ങനെയാണെന്ന്. പേഷ്യൻ്റ് ആയതിനു ശേഷമുള്ള മാറ്റവും നമുക്കറിയാമല്ലോ.
ഉം. ഉം.
ഇപ്പോൾ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം നല്ല മാറ്റം കാണുന്നുണ്ട്. ആളെ കാണുമ്പോൾ തന്നെ നല്ല മാറ്റവും കാണുന്നുണ്ട്.
ഇത് പേഷ്യന്റ് സാറിനോട് പറഞ്ഞാണോ അതോ സാറിന് തോന്നിയതാണോ?
ആ അതെ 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 അല്ല, പേഷ്യൻ്റ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ പോലെ നല്ല ആശ്വാസമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്.
ഉം ഹും.
അവരിപ്പോൾ ചെറുതായിട്ട് കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഈ മൾബറി കൃഷിയില്ലേ?
ഓ, പട്ടുനൂൽ വ്യവസായമായിരിക്കും അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
ആക്റ്റീവായിരുന്നു. ഞങ്ങൾ തന്നെ പറയായിരുന്നു ഇന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കാനൊക്കെ പറയും.
ഉം. ഉം.
ബട്ട് ഈ മരുന്ന് കഴിച്ചതിന് ശേഷം അവരുടെ ജോലി അവർ തന്നെയാണ് ചെയ്യാറുള്ളത്.
ഉം.
ഫസ്റ്റ് ടൈമിൽ വന്ന് മരുന്ന് കഴിച്ച് മാറ്റം ഉള്ളതുകൊണ്ടാണ് സെക്കൻഡ് ടൈമിൽ വന്നത് തന്നെ.
ഉം. ഓക്കെ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ മരുന്ന് വാങ്ങിച്ച് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് തന്നെ.
ഓക്കെ. സാർ, ഈ പ്രോബ്ലം പേഷ്യന്റിന് വന്നത് വായിനകത്താണോ അതോ വയറിനകത്തായിരുന്നോ?
ആ അകത്തായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ, അകത്തായിരുന്നല്ലേ. ഓക്കെ. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു സാർ? നോർമലായിട്ട് എന്തൊക്കെ സിംറ്റംസ് ആയിരുന്നു സാർ ഉണ്ടായിരുന്നത്? എങ്ങനെ ഐഡന്റിഫൈ ചെയ്തത്? ക്യാൻസറാന്ന് എങ്ങനെ മനസ്സിലാക്കിയത്?
തൊണ്ടയിൽ എരിച്ചിൽ പോലെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തോ തടയുന്നത് പോലെ തോന്നുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ പോലും എനിക്ക് താല്പര്യമില്ല, എനിക്ക് വിശക്കുന്നില്ല എന്നൊക്കെ പറയും.
ഉം.
പിന്നെ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ടയിൽ നല്ല വേദന വന്നു, രക്തം വരെ പൊടിയുമായിരുന്നു.
ഉം.
അതിനു മുമ്പ് തന്നെ ഞങ്ങൾ എന്ത് കൊടുത്താലും കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു.
ഉം.
അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് ചർച്ച ചെയ്ത് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് തന്നെ. അങ്ങനെയാണ് ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്.
ഉം.
ഈ ayurveda മരുന്നുകൾ കൊണ്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്.
ഉം. ഓക്കെ. ഇവിടുത്തെ മെഡിസിൻ കഴിച്ചതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായെന്ന് മനസ്സിലായില്ലേ സാറിന്?
അതെ അതെ അതെ.
കീമോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ സാർ? കീമോ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അത് ചെയ്തതിന് ശേഷം എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഇല്ല മാഡം, കീമോ ചെയ്തത് കൊണ്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഓക്കെ.
കീമോയും ചെയ്യുമായിരുന്നു, ഒപ്പം മെഡിസിനും കഴിക്കുമായിരുന്നു.
ഉം.
ayurveda ആയതുകൊണ്ട് ഞാൻ നെഗ്ലക്റ്റ് ഒന്നും ചെയ്തില്ല.
ഉം.
കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വന്ന് വാങ്ങിച്ചിട്ട് പോയത്.
ഉം.
പിന്നെ എല്ലാം ദൈവം നോക്കിക്കോളും എന്നുള്ള ഉറപ്പിലാണ് ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഞങ്ങൾക്കതുകൊണ്ട് ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ. മെഡിസിൻ കഴിച്ചതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ. സാറിന് ayurveda മെഡിസിനോടൊരു വിശ്വാസം വന്ന് കാണുമല്ലോ.
അതെ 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 മാഡം, വേറെ മരുന്നുകളൊന്നും ഞങ്ങൾ കൊടുത്തില്ല. കീമോ ചെയ്യുന്നതോടൊപ്പം ഇവിടുത്തെ മെഡിസിനും കണ്ടിന്യൂ ചെയ്തു, അത് വാങ്ങി കഴിക്കുകയും ചെയ്തു.
ഉം.
പേഷ്യൻറ്റിന് നല്ല മാറ്റമുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനുള്ള താല്പര്യവും കൂടിയതും. അതുകൊണ്ടാണ് ഈ മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നത്.
ഉം.
ഇതും കൂടെ കൂട്ടി ഞങ്ങൾ രണ്ടാം തവണയാണ് മരുന്ന് വാങ്ങിക്കാൻ വരുന്നത്.
Okay sir. Sir, പേഷ്യന്റിന് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോബ്ലം വരാനുള്ള കാരണം? ജീൻ കാരണമാണോ അല്ലെങ്കിൽ ആൽക്കഹോൾ, സ്മോക്കിംഗ് അങ്ങനെ എന്തെങ്കിലും?
ആ ഏയ് അങ്ങനെയുള്ള ഒരാളേ അല്ലായിരുന്നു patient. First of all drinking, smoking ഒന്നുമുള്ള patient ആയിരുന്നില്ല. അഗ്രികൾച്ചർ ഫാമിലി ആയിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് വന്നതെന്നൊരു പിടിയില്ല.
ഓക്കെ സാർ, മെഡിസിൻ കഴിച്ചതിന് ശേഷം സാറിന് നല്ലൊരു മാറ്റം കാണാൻ സാധിച്ചല്ലോ.
അതെ.
എന്തായാലും നെക്സ്റ്റ് സ്റ്റെപ്പ് ഫോളോ ചെയ്തോളൂ. എന്തായാലും ആറുമാസത്തിന് ശേഷം സ്കാൻ ചെയ്തോളൂ.
ആ അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വന്ന് നോക്കണമെന്ന്.
ഓക്കെ.
ഈ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴാണ് ടെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഇത് സെക്കൻഡ് ടൈം അല്ലേ കഴിക്കുന്നത്, മെഡിസിൻ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യ്, അതിനുശേഷം ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം. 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 സ്കാൻ ചെയ്യുമ്പോൾ സാറിന് മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അതെ
മാത്രമല്ല ഫിസിക്കലായിട്ടുള്ള മാറ്റങ്ങൾ സാറിന് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
അതെ അതെ അതെ
ഇതൊരു നല്ല സിംറ്റമായിട്ട് കണ്ടാൽ മതി സാർ.
അതെ.
ഓക്കെ.
ഓ സന്തോഷം.
എന്തായാലും സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് സാറ് സ്കാൻ എടുത്തോളൂ. നല്ല റിസൾട്ട് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ
എന്തായാലും നല്ല റിസൾട്ടോടുകൂടി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം sir.
ആ
Okay.
okay, thank you thank you.
Okay sir, thank you.